അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. എപ്പോഴും തന്നെ നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്, ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റി സമാധാനമുള്ള ജീവിതം നൽകട്ടെ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടതിൻ്റെ ശേഷം അള്ളാഹിനെ ഒന്ന് മനസ്സിലോർത്തുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഒരുപാട് ദിക്റുകളും അതുപോലെ തന്നെ സ്വലാത്തുകളായിട്ടൊക്കെ ഈ ഒരു ചാനൽ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുണ്ട്. അതിലൊരുപാട് പേര് ചൊല്ലിയിട്ട് വാട്സപ്പിലൂടെയായിട്ട് ഇത്താ ഞാൻ ഇന്നാലിന്ന ദിക്റ് ചൊല്ലി എനിക്ക് അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടി ഇത്ത, ഞാൻ സ്വലാത്ത് ഇത്ത പറഞ്ഞ പോലെ ഞാൻ സ്വലാത്ത് ചൊല്ലി എനിക്ക് ഫലം കിട്ടി ഇത്ത, എനിക്ക് അത്ഭുതമായി പോയി, അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്. അതിൽ ഒരുപാട് പേര് എനിക്ക് ഫലം കിട്ടിയില്ല, ഞാൻ ഒരുപാട് നിയ്യത്താക്കി ചൊല്ലിയിത്ത, ഇതുപോലെ തന്നെയാണ്, എനിക്ക് എന്നും സമാധാനമില്ല, എന്നും അസുഖമാണ്, ഓരോ ദിവസവും ഓരോന്നാണ്, ഞാൻ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാറില്ല, ഒരു ഫർള് നമസ്കാരം ഞാൻ ഖളാ ആക്കാറില്ല, നോമ്പ് ഞാൻ എടുക്കാതിരിക്കാറില്ല, സുന്നത്ത് നോമ്പ് വരെ എടുക്കുന്ന ആളാണിത്ത, എന്നാലും എനിക്ക് ജീവിതത്തിൽ ഒരു മനസ്സിനൊരു സമാധാനമില്ല, എന്നും പ്രയാസവും ടെൻഷനുമാണ് എന്ന് പറഞ്ഞ് കരയുന്ന ഒരുപാട് പേര് ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്നവർ തന്നെയുണ്ട് അല്ലേ? വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് നിങ്ങളൊക്കെ പറയാറില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് കൊണ്ട് സമാധാനിക്കണം എന്നറിയോ? അള്ളാൻ്റെ പരീക്ഷണത്തിലാണ് നിങ്ങളൊക്കെ ഉള്ളത്. ഈ സമാധാനമില്ല, ഈ ബുദ്ധിമുട്ടാണ്, എടങ്ങേറാണ്, എന്നും കടത്തിന് കാര്യം കുറിച്ചിട്ട് സമാധാനമില്ല, ഇങ്ങനെയൊക്കെ പറയുന്നവരെന്താണെന്നറിയോ? ചെലവിന് പോലും, വീട്ടിലെ ചിലവിന് പോലും ഒരു രൂപ കയ്യിലില്ല. എന്തിന് പറയണം, മക്കൾക്ക് ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാൻ പോലും പണം കയ്യിലില്ല, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സങ്കടങ്ങൾ പറയുന്നവരുണ്ട്. നിങ്ങളൊക്കെ അള്ളാഹു നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ നോട്ടത്തിലാണ് നിങ്ങളൊക്കെ. നിങ്ങൾ അള്ള പരീക്ഷിക്കുകയാണ്, പരീക്ഷിച്ച് നോക്കുകയാണ് ഇങ്ങനെ, എന്താണ് ഇവൻ്റെ സ്ഥിതി, ഇവൻ നിസ്കാരം നിർത്തി വെക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ദിക്റ് കുറക്കുന്നുണ്ടോ, സ്വലാത്ത് കുറക്കുന്നുണ്ടോ, എന്നോടുള്ള ഇഷ്ടം കുറക്കുന്നുണ്ടോ എന്നല്ല ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മളിങ്ങനെ അധികമായിട്ട് ഇങ്ങനെ ടെൻഷനാവുക, റബ്ബേ എൻ്റെ ദുആ എന്താ അള്ളാഹ് നീ കേൾക്കാത്, അള്ളാഹ് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ എന്ന് തൊട്ടാണ് അള്ളാഹിനോട് ദുആ ചെയ്യുന്ന കാര്യം എന്താണ്, ആ കാര്യമൊക്കെ അള്ളാഹിൻ്റെ മനസ്സിലുണ്ടാവും, അള്ള ഓർക്കുന്നുണ്ടാവും. ആ കാര്യങ്ങളൊന്നും അള്ള മറന്നു പോകുന്നില്ല.
അള്ളാഹ് ഒരിക്കലും അതൊന്നും മറക്കില്ല. നമ്മളതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് മറന്നു പോയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അള്ളാഹിനോട് ചോദിച്ച കാര്യം അള്ളാഹ്ക്കറിയാം. അതിൻ്റെ സമയമാവുന്ന സമയത്ത് അള്ളാഹ് അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് നൽകും. ഒരുപാട് പേർക്ക് നിയത്താക്കി ചൊല്ലി പെട്ടെന്ന് ഫലം കിട്ടുന്നവരുണ്ട്. അവർക്ക് അങ്ങനെയാണ് അള്ളാഹ് വിധിച്ചിട്ടുള്ളത്, നമ്മൾക്ക് ഇങ്ങനെയാണ്. അതുകൊണ്ട് സമാധാനിക്കുക. ഞാൻ പറയാറില്ല വീഡിയോയിൽ നിങ്ങളോട്, അതൊക്കെ തവക്കൽത്തു അലല്ലാ. ഇനിയിപ്പോൾ എന്ത് ആകാശം തന്നെ പൊട്ടി വീണാലും ക്ഷമിക്കണം നമ്മൾ. നമുക്ക് ഈ പറയുന്ന എനിക്കും കഴിയില്ല അല്ലേ? നമ്മൾ സ്ത്രീകളാണ്, പ്രത്യേകിച്ച് നമുക്ക് കഴിയില്ല. നമ്മൾ എന്തെങ്കിലും ഒന്ന് വരുമ്പോഴേക്കും നൊളോളിയും കരച്ചിലും ആർത്തുവിളിയും അങ്ങനെ ആയിരിക്കും. പിന്നെ ആയിരുന്നു ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ കരഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ന് തന്നെ നമ്മൾ സ്വയമായിട്ട് നമ്മളോട് നമ്മൾ തന്നെ ചോദിക്കും, എന്തിനാ ഞാൻ അങ്ങനെ ദുഃഖിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു ഉറപ്പില്ലാത്ത മനസ്സാണല്ലോ എൻ്റെത് എന്ന്. അപ്പോൾ ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഞാൻ ഈ പറയുന്ന ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കി പറയുന്ന ദിക്റുകളൊന്നുമല്ലതൊന്നും. അതിലൊക്കെ പറ്റി ഞാൻ മനസ്സിലാക്കി കേട്ടതിൻ്റെ ശേഷമാണ് നിങ്ങളിലേക്ക് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആനിലെ സൂറത്തുകളായിട്ടുമൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ ദിക്റ് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് ഫലം കിട്ടാത്തത് എന്താണെന്നറിയോ? ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് അള്ളാനെ കുറ്റം പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ഒരു പ്രതീക്ഷ വെക്കണം. ഇതിൽ ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലിയാൽ ഇന്നാലിന്ന കാര്യം എൻ്റെത് അള്ള നടത്തി തരും. ഇപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്താണെന്നറിയോ? ഒരു സഹോദരി, വലിയ പ്രായമൊന്നുമായിട്ടില്ല, ചെറുപ്പക്കാരി ഒരു സ്ത്രീയാണ്. അപ്പം അവൾക്ക് രണ്ട് മക്കളുണ്ട്. ഭർത്താവ് ഗൾഫിലാണ്. ഇവള് മെസ്സേജ് അയച്ചാലൊക്കെ ഭർത്താവ് നോക്കില്ല, വിളിച്ചാൽ ബ്ലോക്ക് ആക്കിയിട്ടേക്കാണ്, ഒരു മെസ്സേജ് നോക്കില്ല, മറുപടി തരുന്നില്ല, എന്നെ വേണ്ട എന്ന് പറയാണ്. ചെറിയ മക്കളുണ്ട് ഇത്ത, മക്കളാണെങ്കിൽ ഉപ്പച്ചിനെ പറ്റി ചോദിക്കുകയും ചെയ്യും, ഞാൻ എന്താ പറഞ്ഞു കൊടുക്കുകയെന്നറിയില്ല. അങ്ങനെ ചെലവിന് പോലും പണം കൊടുത്തയക്കാറില്ല. അങ്ങനെയുള്ള പ്രയാസമൊക്കെ ഞാൻ മറന്നു പോയിനത് കേട്ടോ. സംഭവം എന്നോട് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ ദിക്റിനെ കുറിച്ച്. ഏത് ദിക്റ് ഞാനിപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്. ആ ദിക്റിനെ കുറിച്ച് ഇവളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് മുതലായിട്ട് ഈ ദിക്റ് പതിവാക്കി ഇവൾ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ദിക്ർ പതിവായിട്ട് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അതിനുള്ള ഫലവും കിട്ടി. എന്ത്? ഭർത്താവ് അവളെ വിളിക്കാൻ തുടങ്ങി, ഭർത്താവ് ഇവൾക്ക് ചെലവിന് കൊടുക്കാൻ തുടങ്ങി. ഇപ്പം റാഹത്തുള്ള ജീവിതമായി. ഞാൻ ഈ വീഡിയോ ഒരു ഇന്ന് രാവിലെ ചെയ്ത വീഡിയോ അല്ലാണ്ട് 2-3 ദിവസം മുന്നേ ആയിട്ട് ഈ ദിക്റിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അവൾക്ക് കാണാൻ കഴിഞ്ഞ സമയത്താണ് അവളെ എൻ്റെ നമ്പർ അവളെ കയ്യിലുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കുന്ന നമ്പർ എനിക്ക് ആദ്യം മെസ്സേജ് അയച്ച് ചോദിച്ചതാണ്, ഇത്ത എനിക്ക് വല്ലാത്തൊരു പ്രയാസമാണ്, എന്തെങ്കിലും നിങ്ങൾ ദിക്റോ സ്വലാത്തോ എനിക്ക് പറഞ്ഞു തരുമെന്ന്. അങ്ങനെ ഇവൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു ഈ ഒരു ദിക്റ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിയ്യത്താക്കി പതിവാക്കി ചൊല്ലാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ന് അവൾ പറയുന്നുണ്ട്. അപ്പം അതേപോലെ നിയ്യത്താക്കി ചൊല്ലി ഇപ്പം എന്നോട് ഇന്ന് രാവിലെ ആയിട്ട് മെസ്സേജിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടു ഇത്ത, എന്നോട് നിങ്ങൾ കുറേ മുന്നേ ആയിട്ട് ഈ ദിക്റിനെ പറ്റി പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ പതിവായിട്ട് ഈ ദിക്റ് ഞാൻ തഹജ്ജുദ് നമസ്കരിച്ചാണ് കൂടുതലായിട്ടും ഞാൻ ചൊല്ലാറുള്ളത്. അതും അള്ളാഹുവിൻ്റെ നാമമാണല്ലോ. ചൊല്ലുന്ന സമയത്ത് എനിക്ക് കരച്ചിൽ വരും ഇത്ത. അള്ളാഹിനെങ്ങനെ ഓർത്തിട്ട് എൻ്റെ ആ വിഷമം ഞാൻ അള്ളാഹിനോട്, എനിക്കാരുമില്ല പറയാൻ, അള്ള മാത്രമാണുള്ളത്. ഞാൻ ആ ദിക്റിനെ സ്നേഹിച്ച് ബഹുമാനിച്ചു കൊണ്ട് പ്രതീക്ഷയോടെയാണ് ഞാൻ ദിക്റ് ഓരോ ദിവസവും ചൊല്ലാറുള്ളത്. ഇന്ന് എനിക്കതിനുള്ള ഫലം കാണും, അല്ലെങ്കിൽ നാളെ എനിക്കത് ചൊല്ലിയാലുള്ള ഫലം കാണും. ഇതേ ഒരു രൂപത്തിലായിട്ട് ഇത്ത ഞാൻ ചൊല്ലി. അൽഹംദുലില്ലാ, എൻ്റെ ഭർത്താവിൻ്റെ ഒരു ദിവസം ഞാൻ രാവിലെ എണീറ്റ സമയത്ത്, അന്ന് രാത്രി ഞാൻ തഹജ്ജുദിൻ്റെ ഒക്കെ ശേഷമായിട്ട് ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൊട്ടിക്കരഞ്ഞ് ഞാൻ ഒരുപാട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലി. ഇത്ത പറഞ്ഞ ഈ ദിക്റൊക്കെ ചൊല്ലുമ്പോൾ കരഞ്ഞോണ്ടാണ് ഞാൻ ഈ ദിക്റൊക്കെ ചൊല്ലി തീർത്തത്. അങ്ങനെ ഞാൻ പിന്നെ സുബഹിയൊക്കെ നമസ്കരിച്ചതിൻ്റെ ശേഷം ഫോൺ എടുത്ത് നോക്കിയ സമയത്ത് എൻ്റെ ഭർത്താവ് വോയിസായിട്ട് എൻ്റെയും മക്കളെയും കാര്യങ്ങളും സംസാരങ്ങളും ഒരുപാട് കാര്യം സംസാരിച്ചു ഇത്ത. അങ്ങനെ ഞാൻ അതങ്ങോട്ട് റിപ്ലൈ മറുപടി കൊടുത്ത സമയത്ത് എൻ്റെ ഭർത്താവ് എന്നെ വിളിച്ചു. ഞാൻ ഭൂമി ആകാശത്താണോ ഭൂമിയിലാണോ നിൽക്കുന്നത് എനിക്കറിയില്ല ഇത്ത, അത്രക്കും സന്തോഷം എനിക്കായിപ്പോയിന്ന്. എൻ്റെ ദുആ എൻ്റെ റബ്ബ് കേട്ട് റബ്ബേ എന്ന് എനിക്ക് ഭയങ്കര ഞാൻ ആ ഒരു സമയത്ത് എന്താ ഞാൻ ആകാശത്തേക്ക് പൊന്തിപ്പോവാണോ എന്ന് പോലും എനിക്ക് ആനന്ദം വന്നു പോയി. എന്താ ഞാൻ ജീവിച്ചിരിക്കുമ്പോഴാണോ അല്ലെ കിനാവാണോ ഞാൻ കാണുന്നത് എന്നുള്ള അവസ്ഥ ആയിപ്പോയിന്ന്. അൽഹംദുലില്ലാ, അത്ഭുതപ്പെടുത്തും പോലെയുള്ള ഫലം അള്ള കാണിച്ചു കൊടുത്തു. ക്ഷമിച്ചുകൊണ്ട് പ്രതീക്ഷയോടുകൂടി ചൊല്ലി. അൽഹംദുലില്ലാ. ഇതൊക്കെ കേൾക്കുന്ന ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള, അതുപോലെ തന്നെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാത്രമല്ല കേട്ടോ ഇതുകൊണ്ട് നീങ്ങുന്നത്. ഒരു ഉമ്മ ഞാൻ പറഞ്ഞിട്ടില്ലേ, അവർ മെസ്സേജ് വോയിസ് ആയിട്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടതാണ് അവർ പറഞ്ഞിട്ടുള്ള കാര്യം. ആ ഉമ്മാക്ക് കാല് വേദനയായിട്ട് ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. ആ ഉമ്മ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണ്. ഇപ്പം ഞാൻ ഈ പറയുന്നത് അവർ കേൾക്കുന്നുണ്ടാവും. അവരിപ്പോൾ പുറത്ത് ജോലിക്ക് പോയതാണ്, ഈ ഖത്തറിൽ അവിടെ വീട്ടുപണിക്ക് വീട്ടുജോലിക്ക് നിൽക്കുകയാണ്. അവർക്ക് ഭയങ്കര കാലുവേദന, കാണിക്കാത്ത ഡോക്ടർമാരില്ല, എന്തൊക്കെയോ ചികിത്സ അവർക്ക് കഴിയുന്നതൊക്കെ അവർ ചെയ്ത് നോക്കിയിട്ട് ഒരു ഫലവുമില്ല. അങ്ങനെ ഈ ഒരു ദിക്ർ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ഈ ദിക്റുണ്ടല്ലോ, ഈ ദിക്ർ ചൊല്ലി ഇതെന്താ മന്ത്രിച്ച് വെള്ളം കാലുമലൂടെ വെള്ളം ഒഴുക്കിയതാണോ അല്ലെങ്കിൽ മന്ത്രിച്ച് ഊതിയതാണോ അറിയില്ല. ഏതായാലും ഈ ദിക്ർ ചൊല്ലിയിട്ടാണ് അവരെ കാലുവേദന മാറിക്കിട്ടിയത് എന്ന് അവർ തന്നെ ഈ വീഡിയോയിൽ ഇട്ടതാണ്. അവരുടെ വോയിസായിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയതാണ്. അപ്പം ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നുണ്ട്. കാരണം എന്താ, ഇത് അള്ളാഹുവിൻ്റെ നാമമില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 4 നാമം നമ്മൾ ഒരുമിച്ചാണ് ചൊല്ലുന്നത്. അതും നമ്മൾ അള്ളാഹിനെ മനസ്സിലോർത്ത് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം കിട്ടും. അല്ലെങ്കിൽ മാസങ്ങളോളം ചിലപ്പോൾ നിങ്ങൾ ചൊല്ലേണ്ടി വരും. അത് ഓരോരുത്തരുടെ ചെല്ലുന്നതിൻ്റെ ഒരു ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണവും ഉണ്ടാവും. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, അള്ളാഹിൻ്റെ പരീക്ഷണത്തിലായിരിക്കും ഒരുപാട് പേരുള്ളത്. കടം കൊണ്ടായിരിക്കാം, അതുപോലെ തന്നെ ദാരിദ്ര്യം കൊണ്ടായിരിക്കാം, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ടെൻഷനും അല്ലെങ്കിൽ അസുഖം കൊണ്ട് പ്രയാസം, അങ്ങനെ പലവിധ ടെൻഷനും പ്രയാസങ്ങളും സഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോൾ ഇന്ന് പറയാൻ വന്ന കാര്യം തന്നെ, നിങ്ങൾ എന്ത് ദിക്റ് ഞാൻ പറയുന്ന സമയത്ത് ഞാനെന്നല്ല ഒരുപാട് പേര് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ നിങ്ങളോട് ചൊല്ലാൻ പറയാറില്ല ഓരോരോ കാര്യത്തിന്. അപ്പോൾ നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുക. എന്ത് ടെൻഷനാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിൽ അതൊക്കെ നിങ്ങൾ അള്ളാഹിനോട് കരഞ്ഞോണ്ട് ദുആ ചെയ്യുക, മനസ്സിലെ വേദനയോട് കൂടിയിട്ട്. പിന്നെ ദുനിയാവല്ലേ, ടെൻഷനും ബുദ്ധിമുട്ടുകളുമൊന്നും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. എനിക്ക് മാത്രമാണല്ലോ ടെൻഷൻ എന്ന് ഒരിക്കലും കരുതി നിങ്ങൾ സങ്കടപ്പെടേണ്ട. എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും. ഒരു പക്ഷേ പണമുള്ളവർക്ക് മനസ്സിനൊരു സമാധാനവും ഉണ്ടാവില്ല. അവർക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. കുറച്ച് പണമൊക്കെ അവരുടെ കയ്യിലുണ്ട്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് അവർക്കുണ്ടാവില്ല, അത് ശരിയാണ്. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടാവും. നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പൈസേൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ വേറെന്തെങ്കിലും തരത്തിലുള്ള ടെൻഷൻ അവരെങ്ങനെ വേട്ടയാടുന്നുണ്ടാവും, ഒരു സമാധാനമില്ല. എനിക്കറിയാവുന്നവരുണ്ട് പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാത്തവർ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അല്ലെങ്കിൽ അവർക്ക് ഞാൻ അറിയാവുന്ന ഒരു കുടുംബമാണ്, അവർക്ക് നല്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുള്ളവരാണ് കേട്ടോ. പക്ഷേ അവരെ മക്കൾ എന്താണ്, ബുദ്ധിയില്ലാത്ത 2 മക്കളാണ്. അങ്ങനെയുള്ള പലവിധ പരീക്ഷണങ്ങളും അള്ളാഹു നൽകും. അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഇടങ്ങേറിൽ നിന്നും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പം നിങ്ങൾ ദിക്ർ ചൊല്ലുന്ന സമയത്ത്, ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുന്നവർ ആരെങ്കിലും ഇതിൽ ഫസ്റ്റിലായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഞാൻ ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റിൽ കാണുന്നവർക്കായിട്ട് ഞാൻ ഈ ദിക്ർ ഇവിടെ ഒന്നുകൂടി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട്. സാമ്പത്തികമായിട്ട് എന്ത് പ്രയാസം നിങ്ങൾ നേരിടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിയ്യത്താക്കി 313 എണ്ണം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ദിവസമായിട്ടും ചൊല്ലുകയും വേണം. ദിവസം നിങ്ങൾക്ക് 313 കഴിയില്ല എങ്കിൽ 101. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ ഒരു സഹോദരനെ കുറിച്ച്, അവൾ 101 തവണയായിരുന്നു ചൊല്ലിയത് തഹജ്ജുദിൻ്റെ സമയത്തും. അതുപോലെ ചിലപ്പം ളുഹറിനൊക്കെ ചൊല്ലും, അല്ലെങ്കിൽ മഗ്‌രിബിനൊക്കെ ചൊല്ലും. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ കൗണ്ടർ എടുത്തിട്ട് 101 തവണ വെച്ചിട്ടാണ് ചൊല്ലിയത്. 313 അല്ല, 101 തവണ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. ചൊല്ലുന്നത് ദിവസവും ചൊല്ലാൻ നോക്കുക, അതാണ് വേണ്ടത്. പതിവായിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ ഈ വിഷമവും പ്രയാസവും ഒക്കെ സഹിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ആ മഗ്‌രിബിൻ്റെ സമയത്ത് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണം കേട്ടോ. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ ഒരു ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം ഒരു യാസീനെങ്കിലും വീട്ടിൽ വെച്ച് ഓതുക. അതുപോലെ അദ്ദാദ് നിർബന്ധമായിട്ടും ചൊല്ലുക. അദ്ദാദ് നിർബന്ധമായിട്ടും. അതേപോലെ തന്നെ അഅ്ലമുസ്സലാത്തും നിർബന്ധമായിട്ടും വീട്ടിൽ നിന്ന് ചൊല്ലുക. ദാരിദ്ര്യം നീങ്ങാനും സമാധാനമുണ്ടാവാനും എടങ്ങേറ് നീങ്ങാനും കണ്ണേറ് മുസീബത്ത് അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ. അതേപോലെ തന്നെ രാവിലെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ആയത്തുൽ കുർസി ഒരു 3 തവണ ചൊല്ലിക്കോളി. അതേപോലെ തന്നെ ആ മഗ്‌രിബിൻ്റെ ഒരു സമയത്തായിട്ട് 3 തവണ. 3 തവണ ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ചൊല്ലട്ടോ. അറിയില്ലേ ആയത്തുൽ കുർസി? അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും ആയത്തുൽ കുർസി. അതെന്തിനാണെന്നറിയോ? 70,000 മലക്കുകളുടെ കാവൽ നമുക്കുണ്ടാവും ആയത്തുൽ കുർസി ഓതിയാൽ. ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോകുന്ന സമയത്തൊക്കെ ആയത്തുൽ കുർസി ഓതിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക, ഒരു പേടിയും വേണ്ട. 70,000 മലക്കുകൾ നമ്മളെ കാത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ പകർത്താൻ നോക്കട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് തന്നെ എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ കേട്ടിട്ട് എന്താണ്, നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുന്നുണ്ടോ, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വീഡിയോ ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, അങ്ങനെയുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മുത്തറസൂലിൻ്റെ പേരിൽ രാവിലെ നമ്മൾ ഫാത്തിഹ ഓതിയിട്ടില്ലല്ലോ, ഓതിയില്ല. നമ്മൾ 3 ഫാത്തിഹ മുത്തറസൂലിൻ്റെ ചാരത്തേക്ക് എല്ലാവരും ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി 11 സ്വലാത്ത് ചൊല്ലാട്ടോ. മുത്ത് റസൂലിന്റെ ചാരത്തേക്ക് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. നല്ലൊരു മുത്ത് റസൂലിനെ എങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലാട്ടോ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനി ഞങ്ങളെ മുത്ത് റസൂലിന്റെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും നീ തീർക്കണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബേ, ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.